Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചമ്മന്തിയാണ്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് 1 ടേബിൾ സ്പൂൺ തന്നെ ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഈ ഉഴുന്നിന്റെ കളർ ഒന്ന് മാറി വരണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണ്ടത് ചെയ്യാനായിട്ട്, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഉഴുന്നിന്റെ കളർ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചമ്മന്തിയുടെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ആവാം കേട്ടോ. ഇനി ഒരു 3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോ ചുവന്നുള്ളി ഒരു 12 എണ്ണൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്കൊരു തക്കാളി വേണം. ഈ തക്കാളി നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ നന്നായി കഴുകിയിട്ടുള്ളതാണ്. കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് 4 വറ്റൽമുളകാണ്. ചമ്മന്തിക്ക് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 2-3 എണ്ണം കൂടി എടുക്കാം. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ 2 എണ്ണം ഇട്ട് കൊടുക്കാം. അപ്പൊ കളർ ഇത്തിരി കിട്ടും. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഒരു ഇത്തിരി പുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്ക് ഇത്തിരി പുളി കുറവാണ് കേട്ടോ. അതാണ് ഞാൻ പുളി ഇട്ട് കൊടുത്തത്. പുളി ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറി വരട്ടെ. ചൂട് കുറച്ചൊന്ന് പോയാൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് അതിന്റെ തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. സ്കിന്നോട് കൂടി അടിക്കരുത്. സ്കിന്ന് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ അടിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ചെറിയ രീതിക്കൊക്കെ ചൂട് പോയിട്ടുണ്ട്. ഞാൻ സ്കിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടി അടിക്കണം എന്ന് പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് അരഞ്ഞു കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് പെട്ടെന്ന് അരച്ചെടുത്തിട്ട് വരാം. അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിന് ചൂട് ഇപ്പോഴും പോയിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആവിയൊക്കെ പോണത് കാണാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ചമ്മന്തിയാണ്. മാത്രമല്ല അത് ചോറിന്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.